ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായി ഞാൻ ഉണ്ടാക്കുന്ന ഒരു ചീഞ്ചട്ടിയപ്പമാണ്. അപ്പം അതിനായിട്ട് ഞാൻ എടുത്തുള്ളത് അരിപ്പൊടിയാണ്, വറുത്തരിപ്പൊടി, പത്തിരിപ്പൊടിയാണ് എടുത്തുള്ളത്. അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ, ഏകദേശം ഒരു ചെറിയ സ്പൂണോളം ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ചെറിയുള്ളി അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു രണ്ട് കൈപ്പിടി നാളികേരം ഇത്ര എടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് കലക്കിയെടുക്കാം. അപ്പോൾ ചൂടുവെള്ളം എന്ന് വെച്ചാൽ വെള്ളം തിളപ്പിക്കൊന്നും ചെയ്യരുത്, ഒരുവിധം ഒന്ന് ചൂടായാൽ മാത്രം മതിയാവും കേട്ടോ. ദോശമാവിനായിട്ടും ഇത്തിരി ഒന്ന് ലൂസാക്കിയിട്ട് ഇത് നമുക്ക് കലക്കിയെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ചീഞ്ചട്ടിയപ്പത്തിനുള്ള മാവൊക്കെ കലക്കിയെടുത്തിട്ടുണ്ട്. അതിനി നമുക്ക് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ കടലക്കറിയൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് താളിച്ചെടുക്കാനായിട്ട് ചീഞ്ചട്ടിയിൽ ചെറിയുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളത് കറിയിലേക്ക് ഒഴിച്ച് താളിച്ചു കൊടുക്കുക. അപ്പോൾ ഇതേ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചീഞ്ചട്ടിയപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ചീഞ്ചട്ടിയൊക്കെ കഴുകി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എള്ളെണ്ണ ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് നന്നായി ചൂടായി കഴിഞ്ഞാൽ ഇതിങ്ങനെ നമുക്ക് ഒഴിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ മാവ് അതിലേക്ക് ഒഴിച്ച് മൂടി വെച്ച് കൊടുത്തു. മാവ് ഒഴിച്ച് മൂടി വെച്ച് കുറച്ച് നേരം ചെറിയ തീയിൽ വെക്കുമ്പോൾ അങ്ങനെ നന്നായിട്ട് മൊരിഞ്ഞ് സൈഡൊക്കെ മൊരിഞ്ഞ് വിട്ടു വരും. അപ്പോൾ നമുക്കിത് എടുക്കാം. അപ്പോൾ സൈഡൊക്കെ നന്നായി മൊരിഞ്ഞ് വരുമ്പോഴാണ് നമ്മളത് എടുക്കേണ്ടത്. അപ്പം അങ്ങനെ നല്ല രസമാണ് മൊരിഞ്ഞതൊക്കെ ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ചീഞ്ചട്ടിയപ്പം, പിന്നെ അതിലേക്ക് കടലക്കറിയും. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം സൈഡുകളൊക്കെ ഇങ്ങനെ മൊരിയിച്ചെടുക്കുക. അപ്പം നമ്മുടെ നല്ല ചീഞ്ചട്ടിയപ്പം അതുപോലെ തന്നെ നല്ല വറുത്തരച്ച കടലക്കറി, പിന്നെ ചായയും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. പിന്നെ ഉച്ചക്കലത്തേക്കായിട്ട് ഒരു തോരനും ഒരു ഒഴിച്ചുകറിയും അതുപോലെ തന്നെ ഒരു ഉപ്പേരിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ തോരനായിട്ട് ഞാൻ എടുത്തുള്ളത് ചെറുപയറാണ്. അപ്പോൾ ചെറുപയറൊന്ന് മുളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ച് പിറ്റേ ദിവസം അത് വെള്ളം കളഞ്ഞിട്ട് ഒരു ദിവസം മുഴുവൻ വെച്ചു. പിന്നെ പിറ്റേ ദിവസം കാലത്താണ് ഉച്ചക്കത്തേക്കാണ് നമ്മളത് ഉണ്ടാക്കണത്. അപ്പോഴേക്കും ചെറുപയറൊക്കെ നന്നായിട്ട് മുളച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആദ്യം നമുക്ക് തോരനുള്ള ചെറുപയറൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ കുക്കറിലിട്ടിട്ടൊന്നല്ല വേവിച്ചെടുക്കണത്, ഒരു മൺചട്ടിയിലാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. കുക്കറിലൊക്കെ ആകുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധ തെറ്റിക്കഴിഞ്ഞാൽ പയറ് നന്നായി വേവ് കൂടും. അപ്പോൾ വേവ് കൂടിക്കഴിഞ്ഞാൽ ഇത് അത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ചട്ടിയിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് ഒന്ന് വേവിച്ചെടുക്കണത്. അപ്പോൾ ചെറുപയറൊക്കെ നന്നായി കഴുകിയതിന് ശേഷം ആണ് കുതിർ കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നത്. കുതിർത്തെടുത്ത് ആ വെള്ളമൊക്കെ കളഞ്ഞ് പിന്നെ മുളപ്പിച്ചെടുക്കണം ചെയ്തത്. അപ്പോൾ ഒരു ദിവസം അങ്ങനെ വെച്ചപ്പോൾ തന്നെ അത് നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒന്നും കൂടി ഒന്ന് കഴുകിയതിന് ശേഷം നമ്മളിത് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ ചെറുപയർ വേവിക്കാനായിട്ട് വെച്ചിട്ട് കുറച്ച് നേരം ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കുക. അതിനായിട്ട് രണ്ട് ചെറിയ കൈപ്പിടി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു മൂന്നാല് ചെറിയുള്ളി, എരിവിന് ആവശ്യമുള്ള കാന്താരി മുളക്, രണ്ട് മൂന്ന് ഇതള് കറിവേപ്പില, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ഉപ്പും. ഇത്രയിട്ടൊന്ന് ഒറ്റയടി അടിച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോഴേക്കും ഇത് ചെറുപയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഒറ്റ അടി അടിച്ചിട്ടുള്ളൂ, നന്നായി അരച്ചെടുക്കൊന്നും വേണ്ട. അല്ലെങ്കിൽ ഇതെല്ലാം ഒന്ന് ചതച്ചിട്ടിട്ട് കൈകൊണ്ട് നാളികേരം ഒന്ന് എല്ലാം കൂടി തിരുമ്പി എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ അരപ്പ് അതിലേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറിയ തീയിൽ ഒരു രണ്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചു. ഇനി നമ്മളതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ ചെയ്യണത്. രണ്ട് മൂന്ന് മിനിറ്റ് മൂടി വെച്ച് ആ ഫ്ലേവറൊക്കെ ഒന്ന് അതിലേക്ക് ചെറുപയറിലേക്ക് ഒന്ന് ഇറങ്ങിയതിന് ശേഷം നമുക്കിതെല്ലാം കൂടി ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടിങ്ങനെ ഒന്ന് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് കറി കാച്ചൊന്നും ചെയ്യണില്ല, നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ചെയ്തത്. നല്ല ടേസ്റ്റുള്ള ഒരു തോരനാണത്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, നല്ല ഹെൽത്തി ആണല്ലേ ചെറുപയർ.
അപ്പോൾ അത് ചെറിയ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി തോർത്തിയെടുത്തിട്ടുണ്ട്. നമ്മുടെ cherupayar thoran റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ചെയ്തത്, അല്ലാണ്ട് കാച്ചിയെടുക്കണമെന്നും ചെയ്യണില്ല. പിന്നെ അതേ ഒഴിച്ചുകറിയായിട്ട് ചേമ്പ് തൈര് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ചേമ്പൊക്കെ തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് നന്നായി കഴുകി ഇതേ മൺചട്ടിയിലേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മൂന്നാല് കാന്താരി മുളകും കുറച്ച് കറിവേപ്പിലയും, പിന്നെ അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ അതേ ചേമ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു ബൗള്, ഇത്തിരി വലിയ ബൗളിൽ ഒരു ബൗള് കട്ട തൈര് നന്നായി ഒന്ന് ഉടച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പം അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇപ്പോൾ പുളി, തൈര് പുളി നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് അധികം പുളിയൊന്നും ഇല്ലാത്ത തൈരാണ്. അപ്പോൾ തൈര് ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തു. ഇനി തിള വരുന്നോട് കൂടി തന്നെ നമ്മൾ അരച്ചു വെച്ച നാളികേരം അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നാളികേരം മാത്രമാണ് ഞാൻ എടുത്തുള്ളത്. ഏകദേശം അരമുറിയോളം നാളികേരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നാളികേരം നന്നായി അരച്ചെടുത്തത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് അതും അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി കറി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിത് താളിച്ച് കൊടുക്കാം. അപ്പോൾ താളിക്കാനായിട്ട് ഞാൻ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ആവശ്യത്തിനുള്ള കടുകിട്ട് ആദ്യം ഒന്ന് പൊട്ടിച്ചെടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് നമ്മുടെ ഒഴിച്ചുകറിയായിട്ടുള്ള ചേമ്പ് തൈര് കറിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. ഉപ്പേരിക്കായിട്ട് ഞാൻ എടുത്തുള്ളത് ചീരയാണ്. അപ്പോൾ ചീരയൊക്കെ നന്നായി കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഇതേ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി ചതച്ചതും രണ്ട് പച്ചമുളക് ചതച്ചതും ഇട്ട് മൂപ്പിച്ചെടുത്തു. പിന്നെ അതിലേക്ക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ടു. ഒന്ന് ഒരു സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരു പിടി നാളികേരം കൂടി ചേർത്ത് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതേ മുളക് പൊടി ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ ഒരു കൈപ്പിടി നാളികേരം കൂടിയിട്ട് അതൊന്ന് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചുള്ള ചീര അതിലേക്കിട്ടു. ഒട്ടും വെള്ളമില്ലാണ്ട് പിഴിഞ്ഞിട്ട് അതിലേക്കിട്ടു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീയിൽ മൂടി വെച്ചതൊന്ന് വലിയിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്തായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ ചീര ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് മീനൊന്ന് മുളക് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് വറുത്തെടുക്കുക.
പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പില ഒന്ന് ഇട്ടിട്ട് നമുക്ക് മത്തി ഒന്ന് വറുത്തെടുക്കാം. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പം എന്നത്തെയും പോലെ തന്നെ നല്ലത് കുത്തരി ചോറുണ്ട്, പിന്നെ നമ്മുടെ cherupayar thoran, മാങ്ങ അച്ചാറ്, ചീര ഉപ്പേരിയും, പിന്നെ നമ്മുടെ മത്തി വറുത്തതും ഒഴിച്ചുകറിയായിട്ടുള്ള ചേമ്പ് ഒഴിച്ചുകറിയും. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.